ചുരുങ്ങിയ സ്ഥലത്ത് ചിലവ് കുറഞ്ഞ രീതിയിൽ കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിച്ച് കുട്ടി കർഷക. Thrissur ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ സന ഫാത്തിമയാണ് പച്ചക്കറി കൃഷിയിൽ മികച്ച നേട്ടം കൈവരിച്ചത്.
കോവിഡ് കാലത്ത് നെൽകൃഷി ചെയ്ത് ശ്രദ്ധ നേടിയ വിദ്യാർത്ഥിയാണ് പള്ളിപ്പറമ്പിൽ സിദ്ദിഖ് നൂർജഹാൻ ദമ്പതികളുടെ മകളായ സന ഫാത്തിമ. ഇത്തവണ പച്ചക്കറി കൃഷിയിലാണ് കൈവച്ചത്. കണ്ട്രാശ്ശേരി സുഭാഷിന്റെ 10 സെന്റ് സ്ഥലത്താണ് സന ഫാത്തിമയുടെ കൃഷി. പയർ, കയ്പ എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. കഞ്ഞിക്കുഴി, വൈജയന്തി എന്നീ ഇനം പയറുകളാണ് നട്ടുപിടിപ്പിച്ചത്. പയർ നട്ട് ഒരു മാസം പിന്നിട്ടപ്പോൾ 1 മീറ്ററോളം നീളമുള്ള പയറുകളാണ് വിളഞ്ഞത്. വാഴ, വിവിധയിനം മുളക്, കുമ്പളം, തക്കാളി, വെണ്ട എന്നിവയും സന കൃഷി ചെയ്യുന്നുണ്ട്.
കോവിഡ് കാലത്താണ് ഞാൻ കൃഷി തുടങ്ങിയത്. ആദ്യം നെൽകൃഷിയും ചെയ്തിരുന്നു. ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. കുറേ പച്ചക്കറികളുണ്ട്. പയറ്, കഞ്ഞിക്കുടി പയറ്, പിന്നെ കൈപ്പയ്ക്ക, കുമ്പളങ്ങ, മത്തങ്ങ അതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. സ്കൂൾ വിട്ട് വന്നിട്ടാണ് കൃഷിയൊക്കെ പരിപാലിക്കാറ്. പിന്നെ വീട്ടിലെല്ലാവരും കൃഷിക്കാരാണ്. എല്ലാവരും നനയ്ക്കാനൊക്കെ സഹായിക്കാറുണ്ട്.
നിരവധി പുരസ്കാരങ്ങൾ നേടിയ മികച്ച കർഷകനായ പിതാവ് സിദ്ദിഖ് തന്നെയാണ് കൃഷി അറിവുകൾ മകൾക്ക് പകർന്നു നൽകുന്നത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ആടുകൾ ഉൾപ്പെടെയുള്ളവ സ്വന്തമായുള്ള സിദ്ദിഖ് അപൂർവയിനം കപ്പയും മറ്റ് കാർഷിക വിളകളും കൃഷി ചെയ്ത മികച്ച വിളവ് സ്വന്തമാക്കി ശ്രദ്ധേയനായിട്ടുണ്ട്. സനയ്ക്ക് പിതാവിനെ പോലെ തന്നെ മികച്ച കർഷകയാകാനാണ് ആഗ്രഹം. Kerala Vision News, Thrissur.